എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ
ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ലക്ഷ്മി ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ് Yes.
Hi guys, welcome back. Bigg Boss ഹൗസിൽ നിന്ന് ലക്ഷ്മി എവിക്റ്റായിട്ട് വന്നതിന് ശേഷം അഞ്ജന നമ്പ്യാർക്ക് കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അന്ന് ആ ഒരു ഫാമിലി വീക്കിൽ ലക്ഷ്മിയുടെ കുഞ്ഞിനെ ഹൗസിനകത്തോട്ട് കയറ്റാത്തതിനെ തുടർന്നിട്ട് പുറത്ത് വലിയൊരു കോൺട്രവേഴ്സി നടന്നിട്ടുണ്ടായിരുന്നു. ഈ കോൺട്രവേഴ്സിക്ക് ചുക്കാൻ പിടിച്ചത് രണ്ടാൾക്കാരാണ്. ഒന്ന് ലക്ഷ്മിയുടെ ഹസ്ബൻഡും രണ്ട് കസിനുമാണ്. ഈ ബ്രദറിനെ ഞാൻ അന്നേ നോട്ടിട്ട് വെച്ചാണ് ഞാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു. ഇവൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്കൊരു ക്ലാരിറ്റി ഇല്ല, കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് അറിയാനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ആ ഒരു വിഷയത്തെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിൽ ഈ വീഡിയോക്കകത്ത് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ ഹസ്ബൻഡ് അന്ന് വന്ന് പറഞ്ഞത് ഇവിടെ കുറെ മഞ്ഞപ്പത്രക്കാർ ഇറങ്ങിയിട്ടുണ്ട്, സത്യാവസ്ഥ അറിയാതെ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നു, കൂടാതെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് എന്തൊക്കെയാണ് മനുഷ്യ നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലക്ഷ്മി ഇന്റർവ്യൂവിനകത്ത് വന്നെല്ലാം തൂക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാണെങ്കിലും ഇന്റർവ്യൂവിലോട്ട് പോകുന്നതിന് ആദ്യം തന്നെ എയർപോർട്ടിനകത്തൊരു ബൈറ്റ് കേൾക്കാം. നിലപാട് സിംഹമാണ് നമ്മുടെ ലക്ഷ്മി.
അത് അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുണ്ടായി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ്
ഇല്ല,
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ.
ഇപ്പോഴും.
പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ സേഫ് സ്റ്റാൻഡിങ്.
ശരിക്കും അതൊരു തെറ്റായി പോയെന്ന് തോന്നിയ പിന്നീട്.
ഇല്ല.
കുറുമ്പിയാണ് കുറുമ്പി. ലക്ഷ്മി ഇപ്പൊ പറയും ഇല്ലാന്ന്, പിന്നെ പറയും ഞാൻ വീട്ടിൽ കയറ്റുമെന്ന്, അത് കഴിഞ്ഞ് പറയും സിറ്റ് ഔട്ട് വരെ കയറ്റുള്ളൂ എന്ന്, അതും കഴിഞ്ഞ് അവിടെ കണ്ടാ പറയും നിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ടേ കയറ്റില്ല. പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ പറയും എനിക്കതൊന്നും പ്രശ്നമില്ല, നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് പ്രശ്നമില്ല. പിന്നെ മാറ്റി പറയും എനിക്ക് നോർമലൈസ് ചെയ്തത് പ്രശ്നമാണ്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉറച്ചു നിന്നൂടെ? ഇതാണ് ഞാൻ പറഞ്ഞ കുറുമ്പിയാണ് ലക്ഷ്മി. എന്നാണെങ്കിൽ അതൊരു സൈഡിൽ കൂടെ പൊക്കോട്ടെ. നിലപാടുകൾ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് ലക്ഷ്മിയുടെ നിലപാടെന്ന് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ലക്ഷ്മി അഞ്ജന നമ്പ്യാരോട് പറയുന്ന കാര്യങ്ങളുണ്ട്. ഈ ഡിവോഴ്സ് ഇതൊക്കെയാണല്ലോ വലിയ രീതിയിൽ പുറത്ത് ചർച്ചയായിട്ടുണ്ടായിരുന്നത്. അതിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്.
ലക്ഷ്മി ഡിവോഴ്സ് ആയോ? ആയിട്ടില്ല. ഓക്കെ, ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുകയാണ്. ടോട്ടലി ഡിവോഴ്സ്ഡ് ആയിട്ടില്ല, അതിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുകയാണ്. പക്ഷെ അന്ന് ഈ ഹസ്ബൻഡ് വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ പേരിൽ
എങ്ങനെ? ഞാനോ ലക്ഷ്മിയോ ഇങ്ങനൊരു ഡിവോഴ്സിന്റെ കാര്യം എവിടെ ഫയൽ ചെയ്തിട്ടില്ല. എന്നാൽ ഇതേ ലക്ഷ്മി പറയുന്നു ഞങ്ങൾ തമ്മിലുള്ള ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ ആരാണ് വന്ന് കള്ളം പറഞ്ഞത്? ഇത് പോട്ടെ, ഇനി കുസിൻ ബ്രദർ അന്ന് വന്ന് പറഞ്ഞേക്കുന്ന കാര്യം കേൾക്കാം.
അപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല. പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ് അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും.
ഇവൻ ലക്ഷ്മിയുടെ കസിൻ ബ്രദറാണ്. ഇവനെ ഈ കസിൻ ബ്രദർ ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ഇപ്പം ലാസ്റ്റ് ഒരു ബൈറ്റിനകത്ത് ഞാനിങ്ങനെ കണ്ടിരുന്നു ലക്ഷ്മി പുറത്തിറങ്ങിയിട്ടുള്ള, അതായത് ഇവൻ സ്വന്തം മകനെ പോലെയാണ്, ആ ഒരു ബോണ്ടാണ്, അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തന് ഇവർ തമ്മിലുള്ള ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുന്ന കാര്യം അറിയത്തില്ലേ? എന്നിട്ട് ഇവൻ വന്നിട്ട് ഇങ്ങനെ ബിഗ് ബോസിൽ നിന്ന് അവിടുന്ന് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് നേരെ നേരെ ഈ ഹസ്ബൻഡിനെ വിളിച്ച് പറയുകയാണ്, ചേട്ടാ ഇങ്ങനെ കുഞ്ഞിനെ കേട്ടില്ല എന്ന് പറഞ്ഞു. ഇതിന്റെ ഇടയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുണ്ടാക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ മുമ്പ് സീക്രട്ടിന്റെ സായി ചേട്ടൻ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എടാ ഇവര് മാത്രം ഇതൊന്നും അറിയില്ല. ലക്ഷ്മി എന്നെ ഇന്റർവ്യൂവിനകത്ത് വന്നിരുന്ന് പറയുന്നുണ്ട് ഇതിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുകയാണ്. അപ്പൊ ഇവനും കള്ളം പറഞ്ഞേ അപ്പോ ഇവിടുന്ന് ഇനി ബാക്കി ലക്ഷ്മി പറയുന്ന കേക്കാം.
എന്തോ വനിതാ കമ്മീഷന്റെ അടുത്ത് കേസ് പോയി, അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് കേൾക്കുന്നുണ്ട് പല സംഭവങ്ങളും.
ആ ആ ഉണ്ട്.
സോ അതിലെന്തെങ്കിലും ഫാക്ടർ
പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്? ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഞാനിത് പറയാൻ തന്നെ കാരണം ഇവിടെ ഏറ്റവും വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റി. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ,
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു. ആ, അപ്പൊ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല. സ്വാഭാവികമായി ആ, ഒരു ഡിവോഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്ട് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെന്റ് വേണം, ആ, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെന്റ് വേണം. അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല, ലാസ്റ്റ് മൊമെന്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ, അറിയാം.
ശരിയാണല്ലോ?
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല എന്താണെന്നുള്ളത് എനിക്കറിയാം.
ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ. കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
ആ, really. ആ, അപ്പം നിങ്ങള്
എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷന്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടായിരുന്നു.
ഹസ്ബൻഡിന്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video.
പിന്നെ ആ.
അതാണ് ആ ഹസ്ബൻഡ് തന്നെ കുറിച്ചൊരു വീഡിയോ പോലും ഇടുന്നതിനോട് താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഇവിടെ ലക്ഷ്മി പറയുന്നത്. അപ്പൊ ഇവർക്കിടയിലുള്ള ആ ഒരു കേസും വെക്കാനൊക്കെ നടക്കുന്നതിന്റെ പേരിൽ എവിടെയെങ്കിലുമൊക്കെ ലക്ഷ്മിക്ക് ഒരു ദയവോ അങ്ങനത്തെയുള്ള സഹാനുഭൂതിയോ കാര്യങ്ങളൊക്കെ തോന്നാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇത്തരത്തിൽ ഹസ്ബൻഡ് വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്? എന്നിട്ട് കുറെ കാര്യങ്ങൾ എല്ലാവരും ജനറലൈസ് ചെയ്തിട്ട് അങ്ങ് പറയാണ്, എല്ലാണ്ണം കുറെ എന്താണ് സത്യാവസ്ഥ അറിയാതെ കള്ളങ്ങൾ പടച്ചു വിടുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ആരാണ് ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞത്? ഏഹ് ഇനി ബാക്കി ഇയാൾ പറയുന്ന അന്നേരം ഇയാൾ പറയുന്ന കാര്യം കേൾക്കാം.
ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെ കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെ ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റി വിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല.
ഇയാൾ ഈ വീഡിയോ അയച്ചത് കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട് ഈ കസൻ ബ്രദറും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയുടെ അവസാനത്തിലോട്ട് വെക്കാം. പക്ഷേ നിങ്ങളോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇയാൾ ആദ്യമേ പറയുന്നു ഇവർ തമ്മിൽ ഡിവോഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാൽ ലക്ഷ്മി വന്ന് പിന്നീട് പറയുന്നു ഇവർ തമ്മിലുള്ള ഡിവോഴ്സിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ ഇയാൾ പറയുന്നത് തന്നെ കള്ളമാണ്. അപ്പൊ ഇങ്ങനെ കള്ളം പറയുമ്പോൾ എടി ഇയാൾ പറയുന്ന ഈ കാര്യമുള്ള വീഡിയോ അയച്ചു കൊടുത്തു പിന്നീട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണ്? ഏഹ് അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ബിബിയുടെ ടീമിന്റെ ഭാഗത്തുനിന്ന് ശ്രമിച്ചിരുന്നു എന്നൊരു കാര്യം പറയുന്നുണ്ട്. അത് അതിനുശേഷം ബിബി പറയുന്ന വേറൊരു കാര്യം എനിക്ക് അങ്ങോട്ട് കൺവിൻസിങ് ആയില്ല. അതായത് രണ്ട് വയസ്സുള്ള കുട്ടി ആയതുകൊണ്ട് കയറ്റിയില്ല എന്ന് ഒരു സാധനം പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇയാൾ പറയുന്നതാണോ അവർ പറയുന്നതാണോ കള്ളം? എന്താണെങ്കിലും ഓൾറെഡി ഇയാൾ ഇതിനകത്തൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞു, ഇവർ തമ്മിൽ ഡിവോഴ്സിന്റെ അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാൽ ലക്ഷ്മി പറഞ്ഞു അങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് അന്ന് ഇയാൾ പറഞ്ഞ വേറൊരു കാര്യങ്ങളുണ്ട്.
കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ വല്ലവരും പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കണ്ട.
താൻ തന്നെ പറ്റിയിട്ട് തന്നെയാണോ ഈ പറയുന്നത്? ഈ അറിവില്ലാത്ത കാര്യങ്ങൾ കള്ളത്തരങ്ങളൊന്നും പടച്ചു വിടലെന്ന് താൻ തന്നെ പറ്റിയിട്ട് തന്നെയാണല്ലേ പറയുന്നത്? എന്താണെങ്കിലും ലക്ഷ്മി പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
കൂടുതൽ വീഡിയോസ് റിയലി, അതായത് ആ, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്. നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെന്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല. അത് കഴിഞ്ഞ ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ,
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ എടുത്തിട്ടുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റും. പക്ഷെ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്, ലക്ഷ്മിയുടെ രണ്ടു വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തും?
ഇല്ലല്ലോ, ഇല്ല.
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം അല്ലെങ്കിൽ ബ്രദറിന്റെ കൂടെ നിർത്തണം. സോ അതിലെന്തേ തെറ്റുണ്ടോ ബ്രദർ പുറത്ത് നിർത്തിയില്ല?
ബ്രദർ പുറത്തു വന്നതിൽ തെറ്റൊന്നുമില്ല.
He had problem. Lakshmi കുട്ടിയെ കാണാതെ വിഷമം വന്നു. നമ്മള് ലക്ഷ്മി കുട്ടിയെ കാണിച്ചതാണ്.
കാണിച്ചു.
ആ.
യാ, എനിക്ക് ടോപ്പിക് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. I never wanted to disclose it in this way also.
അല്ല, ഇത് ഞങ്ങളല്ല ഡിസ്ക്ലോസ് ചെയ്തത് Lakshmi.
ആ, എനിക്ക് മനസ്സിലായി.
We never wanted to disclose it.
ആ, ഓക്കെ, ബ്രദർ വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഹസ്ബൻഡ് അതിന് റിയാക്ഷൻ വീഡിയോ അങ്ങനെ ആയിരുന്നു.
ഞങ്ങൾക്കത് ഡിസ് അല്ല, ഹസ്ബൻഡാണ് ആദ്യം വീഡിയോ ഇട്ടത്. ആഹ് എന്റെ മദർ ഇൻ ലോയും എന്റെ ബ്രദറും ഒക്കെ കൂടെ അവിടെ നിന്ന് കുട്ടിയെ കാണാതെ കുട്ടിക്ക് ഭയങ്കര വിഷമമായി. അതായി ലക്ഷ്മി മോനെ കണ്ടു, മോൻ ലക്ഷ്മിയും കണ്ടു ആണല്ലോ. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം ഫെയർ സാധനങ്ങൾ ചെയ്തില്ലേ?
ആ,
ബ്രദർ നമ്മുടെ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. ബ്രദർ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറാൻ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ്.
ഞാൻ അവൻ അകത്തോട്ട് കയറാത്തപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. In future if he's becoming contestant, ഒരിക്കൽ അകത്ത് വന്നാൽ ഈ വീട്ടിൽ പിന്നെ കയറാൻ പറ്റത്തില്ല എന്നല്ലേ rule.
ഉം.
So I was very happy that he didn't come inside.
നമുക്ക് ഒറ്റ കാരണമുണ്ട്, നമുക്ക് പുള്ളി അകത്ത് കയറ്റാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ലക്ഷ്മിയുടെ മോൻ വളരെ ചെറുതാണ്.
ആ,
അത്രയും ചെറിയൊരു കുട്ടി പുറത്താരും നോക്കും? ഒറ്റയ്ക്ക് മണിക്കൂറുകളാണ് അമ്മ അകത്ത് നിന്നത്. അപ്പൊ നമുക്ക് പുറത്ത് മോനെ നിർത്താന്നുള്ളത്, ആ, ലക്ഷ്മി അതിന്റെ കൂടെ you join with me or മോനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് അകത്ത് കയറ്റി പറഞ്ഞാൽ ലക്ഷ്മിക്ക് അകത്ത് സമാധാനം ഉണ്ടാവും?
സമാധാനം ഉണ്ടാവില്ല. എന്നാലോട് തന്നെയാണ് എനിക്ക് ഓക്കെ ആയിട്ടുള്ള ഫാക്ടർ.
ഇവൻ ഓൾറെഡി ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെ നിൽക്കുന്ന ഒരു പയ്യനാണ്. നിനക്ക് ഭാവിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന് തന്നെ നമ്മൾ കരുതുന്നു. അപ്പം ഈ സീസണിലെ ഓഡിഷൻ ഇവൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിവിടെ വളരെ വ്യക്തമായിട്ട് അഞ്ജന നമ്പ്യാർ പറയുന്നുണ്ട്. അപ്പം അറിയാലോ, ഈ സീസണിൽ ഏറ്റവും പ്രായം കുറവുള്ള ആൾ തൊട്ട് ഏറ്റവും ഏജ് കൂടിയ ആളുകൾ വരെയുള്ള ഒരു സീസൺ ആയിരുന്നു. രണ ഫാത്തിമയ്ക്കൊക്കെ പത്തൊമ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ രീതിയിൽ നോക്കുമ്പോൾ അങ്ങനെ ഓഡിഷൻ കഴിഞ്ഞേക്കുന്ന ഒരുത്തനായിരുന്നു. അപ്പോൾ ഇവന് ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുള്ള ഒരുത്തനാണെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു റൂളാണ്, ഒരു തവണ ഹൗസിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ, ഇവൻ ഗസ്റ്റ് ആയിട്ട് പോലും കയറി കഴിഞ്ഞാൽ വീണ്ടും പിന്നീട് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അങ്ങനെ ഒന്നും കയറാൻ സാധിക്കില്ല. അത് ബിഗ് ബോസിന്റെ ഒരു റൂളാണ്. അപ്പം അങ്ങനെയുള്ളപ്പം അവൻ അതിനകത്തോട്ട് കയറാണ്ടിരുന്നത് നന്നായി എന്ന് തന്നെയാണ് ഇവിടെ ലക്ഷ്മി സംസാരിക്കുന്നത്. എന്നിട്ട് അന്ന് ഇവൻ മീഡിയാസിന് കൊടുത്തേക്കുന്ന ബൈറ്റിനകത്ത് കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതോടൊന്ന് കേൾക്കാം.
എന്നെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിലൊരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനോട് അകത്ത് ചോദിക്കുന്നുണ്ട്. ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമനുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമനുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമനുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു. കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമനുവിനെ പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമനുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നേ. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡായിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
അന്ന് ഈ ഒരു വീഡിയോ വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ഇതിനകത്ത് എനിക്കൊരു ക്ലാരിറ്റിയുടെ ഒരു കുറവുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് ഇപ്പം ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്തേക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം ലക്ഷ്മിയും തൻ്റെ ഹസ്ബൻഡും തമ്മിൽ ഒന്നെങ്കിൽ ഡിവോഴ്സ്ഡ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊസീജിയർ നടക്കുന്നുണ്ട് എന്നുള്ള എന്തെങ്കിലുമൊക്കെ അറിയുന്ന ആൾക്കാരായിരുന്നു പ്രേക്ഷകർ അല്ലേ. ലക്ഷ്മിയുടെ ആണെങ്കിൽ അതിനകത്തോട്ട് ഇങ്ങനത്തെ കുറേ ടോക്കും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവൻ കസിനാണ്, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഇവൻ മാത്രം ഇവർക്കുള്ള ഡിവോഴ്സിൻ്റെ പ്രൊസീജിയർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഇവൻ അറിയത്തില്ല. ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം, പക്ഷെ ഇവൻ മാത്രം ഈ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇവൻ നേരെ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ട് നേരെ തൻ്റെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ച് പറയുന്നു, അയാൾ പിന്നീട് വീഡിയോ അയച്ചു കൊടുത്തു എന്ന് പറയുന്നു. എല്ലാം കൂടെ അങ്ങോട്ട് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണല്ലോ കുട്ടാ. എന്നിട്ട് ഇവിടെ ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പൊന്നുമോനെ, ഒരു കാര്യം ഞാൻ പറയാം, സോഷ്യൽ മീഡിയ വളരെ ഡേഞ്ചറാണ്. നമ്മൾ ഇത് എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് ഈ രീതിയിൽ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. അതിനകത്ത് കുറേ മീഡിയാസൊക്കെ കുറച്ച് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് മാറ്റിയതാണെന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. കാര്യം നീ വേറെ ഡൈവേർഷനിലോട്ടോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, സോഷ്യൽ മീഡിയ ആണ്, പേടിക്കണം, വിഷയമാണ്. കാര്യം കാണുന്ന എല്ലാ ആൾക്കാരും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടെന്ന് വരില്ല. പറയുന്നതിൽ കുറച്ച് സത്യം കൂടുതൽ മസാല ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാര്യം ഈ ഹസ്ബൻഡ് ആണെങ്കിൽ വന്ന് പറഞ്ഞാണ് കള്ളങ്ങൾ ആരും പടച്ചു വിടരുത് എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പച്ച കള്ളങ്ങൾ. എന്നിട്ട് ഈ ഇവനും ഹസ്ബൻഡും കാരണം ഷോയ്ക്കും ഷോയുടെ ക്രൂവിനും ഒക്കെ എതിരെ നമ്മളും അന്ന് സംസാരിച്ചു. നമ്മളും വിചാരിച്ചിട്ട് ഇയാൾ പറയുന്നുണ്ട് ആ കുഞ്ഞിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അമ്മ ഒരു അമ്പോറ്റി രൂപ എൻ്റെ എന്നാലും എൻ്റെ ബോസായിട്ടാ നിങ്ങൾ ചെയ്തേക്കുന്ന തെണ്ടിത്തരായി പോയിട്ടോ മോശമായി പോയ കുഞ്ഞിനകത്ത് കയറ്റാതെ എന്നൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഈ ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസിന്റെ ഫാമിലി അടുത്ത് പറയാനുള്ളത്, അവരതിനകത്ത് ഗെയിം കളിക്കട്ടെ, നിങ്ങൾ പുറത്തിരുന്ന് വേറൊരു ഗെയിം കളിക്കാണ്ടിരിക്കുക. കാര്യം ഓൾറെഡി ബിഗ് ബോസിന് പുറത്ത് പി ആറിന്റെ വേറൊരു ബിഗ് ബോസ് കളി പുറത്ത് നടക്കുന്നുണ്ട്. അത് കൂടാതെ ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ ഫാമിലിയുടെ വക വേറൊരു ഗെയിമും കൂടെ എന്നൊക്കെ പറയുമ്പോൾ എന്താണിത്? അവരതിനകത്ത് മാന്യമായിട്ട് കളിക്കട്ടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിൽ. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.